ഇസ്ലാമിക ചരിത്രങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഇസ്ലാമിന്റെ ചരിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന എമ്പാടും യുവാക്കളെ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനിച്ച നാട്ടിൽ നിന്ന് ഇറങ്ങിപ്പുറപ്പെടേണ്ടി വന്ന ഗുഹാവാസികളുടെ ചരിത്രം പരിശുദ്ധ ഖുർആൻ നമ്മളോട് ഉണർത്തുന്നുണ്ട്. നാട്ടിലുള്ള ഭരണാധികാരികളെതിരായപ്പോൾ, നാട്ടിലുള്ള രാജാക്കന്മാരെതിരായപ്പോൾ അവരുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഗുഹയിലേക്ക് കടന്നു വന്ന ഗുഹാവാസികളെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി. നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. തീർച്ചയായും ആ കൂട്ടം യുവാക്കളായിരുന്നു, ഒരു കൂട്ടം ചെറുപ്പക്കാരായിരുന്നു എന്ന് അസ്ഹാബുൽ കഹ്ഫിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ഇനി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഒരൽപ്പം വിശാലമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സമൂഹം ചോദ്യം ചെയ്യുമ്പോൾ, ഒരു നാട് ഒന്നിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ ആ രംഗം പറഞ്ഞു നൽകി. ഖാലൂ സമിഅനാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ആരാണ് ഞങ്ങളുടെ വിശ്വാസങ്ങൾക്കെതിരെ ഈ നിലപാട് സ്വീകരിച്ചത് എന്ന് ആ ജനത ചോദിച്ചപ്പോൾ അവിടെ മുഴങ്ങിക്കേട്ട മറുപടി അത് ഇബ്രാഹിമാണ്. പരിശുദ്ധ ഖുർആൻ ഇബ്രാഹിം എന്ന് പറഞ്ഞ് മാത്രം നിർത്തിയില്ല, ഇബ്രാഹിമാണ് ആ പണി ചെയ്തത് എന്ന് പറഞ്ഞു നിർത്തിയില്ല. സമിഅനാ ഫതൻ, നന്നേ ചെറുപ്പമാണ് അവന്റെ പ്രായം. യുവാവായിരുന്ന ഇബ്രാഹിം, ചെറുപ്പക്കാരനായിരുന്ന ഇബ്രാഹിം. കാരണം ആ പ്രായത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കളുടെ ചരിത്രങ്ങളിലേക്ക് നിങ്ങൾ വരൂ. പലപ്പോഴും സ്വഹാബികളെന്ന് പറയുമ്പോൾ ശരീരം ചുക്കിച്ചുളിഞ്ഞ, വാർദ്ധക്യമെത്തിയ അങ്ങനെയുള്ള ആളുകളുടെ ചിത്രങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എങ്കിൽ നമ്മൾ ഒന്നുകൂടെ സ്വഹാബത്തിന്റെ ചരിത്രം വസ്തുനിഷ്ഠമായി പഠിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംരക്ഷണമേകിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് താങ്ങായി മാറിയ സ്വഹാബാക്കൾ അവരൊരു കൂട്ടം ചെറുപ്പക്കാരായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രായം 37 വയസ്സാണ്. 37-ാമത്തെ വയസ്സിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിനെ പ്രഖ്യാപിക്കുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ പ്രായം 30 വയസ്സിൽ താഴെയാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ദുന്നൂറൈൻ എന്ന് ചരിത്രം പേര് നൽകിയ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രായം 34 വയസ്സിൽ താഴെയാണ്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു 10 വയസ്സിൽ താഴെയുള്ള കുട്ടിയാണ് ഇസ്ലാം സ്വീകരിക്കുമ്പോൾ. മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ പ്രായം 14 വയസ്സാണ്. മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രായം 16 വയസ്സാണ്. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രായം 30 വയസ്സിൽ താഴെയാണ്. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രായം 17 വയസ്സാണ്. മഹാനായ സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രായം 15 വയസ്സാണ്. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രായം 27 വയസ്സാണ്. പ്രിയമുള്ളവരെ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബാക്കളിൽ ഒരാൾ പോലും 40 വയസ്സ് കഴിഞ്ഞ് 50 വയസ്സ് കഴിഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരില്ല. എല്ലാവരും അവരുടെ 17-ലും അവരുടെ 15-ലും അവരുടെ 16-കളിലും അവരുടെ ശരീരങ്ങളിൽ യൗവനം ജ്വലിച്ചു നിൽക്കുമ്പോൾ ഹൃദയങ്ങളിലേക്ക് ഈമാനിനെ പടർത്തിയവരാണ്. അവരുടെ യൗവനം ദീനിനു വേണ്ടി ചിലവഴിച്ചവരാണ്. അവരുടെ യൗവനങ്ങളിൽ ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചവരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവർ യൗവനം അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകിയപ്പോൾ പടച്ച റബ്ബ് അവർക്ക് പകരമായി നൽകിയത് സ്വർഗമാണ്.